തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന ഹെറോയിനുമായി രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ എക്സൈസിന്റെ പിടിയിൽ. അസം നഗോൺ ജില്ലയിലെ കൊസ്വ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബർപ്പാരി ബഞ്ചൻ മുപ്പത്തൊന്നുകാരൻ ഹുസൈൻ അലി, മുപ്പത്തൊന്നുകാരൻ അബൂബക്കർ സിദ്ദീഖ് എന്നിവരെയാണ് മഞ്ചേരി എക്സൈസ് വകുപ്പ് പിടികൂടിയത്. ഇവരിൽ നിന്നും പത്ത് പോയിന്റ് എഴുന്നൂറ്റി അൻപത്തിമൂന്ന് ഗ്രാം ഹെറോയിനും പിടികൂടി. എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് റേഞ്ചും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി മഞ്ചേരി പുല്ലൂരിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നിർദ്ദേശാനുസരണം Malappuram Excise Intelligence Bureau Excise Inspector T Shijumon, Manjeri Excise Inspector V Noushad എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന പത്ത് പോയിന്റ് എഴുന്നൂറ്റി അൻപത്തിമൂന്ന് ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി ഹെറോയിൻ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് പ്രതികളെ എക്സൈസ് സംഘം പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എൻ രഞ്ജിത്ത്, പ്രകേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Abhilash G, Jayaprakash M, Safeer Ali P, വനിതാ civil excise officer Nimisha A K, civil excise officer Akhildas E, civil excise officer driver M Unnikrishnan എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. പ്രതികളെ Manjeri Judicial First Class Magistrate കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Manjeri.